നമ്മൾ പുനരധിവാസം എന്ന നമ്മുടെ ലക്ഷ്യത്തിലെത്തുന്നത് വരെ ഈ ക്യാമ്പിലുള്ളവരെ, ഇനി ആശുപത്രി വിട്ടുവരുന്നവരെ എവിടെ താമസിപ്പിക്കും? ഇപ്പോഴുള്ള ക്യാമ്പുകൾ നിങ്ങൾക്കൊക്കെ അറിയാം, സ്കൂളുകളാണ്. സ്കൂളുകളിൽ കുട്ടികൾക്ക് പഠിക്കാനുള്ള കാര്യങ്ങളൊക്കെ തന്നെ തുടങ്ങാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും സമയമെടുത്തുകൊണ്ട് സ്കൂളുകളിൽ നിന്ന് മാറ്റണം. അതിന് പല വഴികളും ഞങ്ങൾ ആലോചിക്കുന്നു. ഒന്ന്, വീടുകൾ ഇവിടെ ചൂണ്ടിക്കാട്ടി, വാടകയ്ക്ക് വീടുകൾ, അത് അവരാണ് പ്രിഫർ ചെയ്യുന്നത്. ക്യാമ്പ് കഴിയുന്നവരുടെ അഭിപ്രായം കൂടി അതിലെടുക്കണം. ചിലർ ചില ബന്ധുവീടുകളിലേക്ക് പോകാൻ തയ്യാറായവരുണ്ടാകാം. ചിലർ സ്വയം ഇന്ന സ്ഥലത്ത് വീട് ഒഴിവുണ്ട്, അവിടെ ഞങ്ങൾ പോയിക്കോളാം, വാടക വീടെന്ന് പറയുന്നവരുണ്ടാകാം. അത് അവരാണതിൽ നിലപാട് സ്വീകരിക്കുന്നത്. എന്നാൽ നമുക്ക് സ്ഥലമുണ്ടെങ്കിൽ പെട്ടെന്ന് നിർമ്മാണം നടത്തുന്ന പുതിയ ചില സംവിധാനങ്ങളുണ്ട്. അതാണ് പ്രീഫാബ്. പ്രീഫാബ് വഴി ഒരു 2 മാസത്തിനുള്ളിൽ നല്ല നിലയിലുള്ള വീടുകൾ ഉണ്ടാക്കാൻ പറ്റും. അതിനെക്കുറിച്ചൊരു പ്രാഥമിക ചർച്ച ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ള സ്ഥലം കണ്ടെത്തി ആ സ്ഥലത്ത് 2 മാസത്തിനുള്ളിൽ തന്നെ പ്രീഫാബിൽ വീടുകൾ നിർമ്മിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിനെ പ്രോത്സാഹിപ്പിക്കും. ഇപ്പം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. ചില നിയമപ്രശ്നവും ഇത്തരം നിർമ്മാണങ്ങൾക്കില്ല എന്നുള്ളതാണ് അതിൻ്റെ മറ്റൊരു പ്രത്യേകത. അതിൻ്റെ ഒരു പ്രാഥമിക ചർച്ച ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ ചർച്ച ചെയ്യും. ഇവിടെ പറഞ്ഞതുപോലെ PWDയുടെ ക്വാർട്ടേഴ്സുകൾ ചിലത് വെറുതെ കിടക്കുക, ചില പണികളൊക്കെ ഉണ്ടാവും. അത് പരമാവധി ഇതിനു വേണ്ടി ഉപയോഗിക്കുക എന്നുള്ളതാണ് പൊതുവെ നിശ്ചയിച്ചത്. PWD quarters മാത്രമല്ല, മറ്റു വകുപ്പുകളുടെയും. അങ്ങനെ 27 ക്വാർട്ടേഴ്സുകൾ പൊതുമരാമത്ത് വകുപ്പിൻ്റെ കീഴിലുള്ളത് ഇതിനു വേണ്ടി ഉപയോഗിക്കാനാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. കൽപ്പറ്റയിൽ 15, പടിഞ്ഞാറത്തറയിൽ 6, ബത്തേരിയിൽ 2, പിന്നെ 4 എണ്ണം, അങ്ങനെ 27 എണ്ണം, കാരാപ്പുഴയിൽ 4. പിന്നെ റിപ്പയർ ചെയ്യേണ്ട, ഇതിൽ തന്നെ റിപ്പയർ ചെയ്താൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇത് PWD വകുപ്പിന് മാത്രമല്ല, സാധ്യമാകുന്നതൊക്കെ തന്നെ ഇങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതാണ്. ഇപ്പൊ SC വനിതാ ഹോസ്റ്റൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ പലതും ഉണ്ട്. സാധ്യമാകുന്നതൊക്കെ തന്നെ ഉപയോഗിക്കാം. പക്ഷേ ഇത് വേഗത്തിലാക്കാൻ പറ്റും, അത് വലിയ ആശ്വാസമാണ്. ഇപ്പോൾ വലിയൊരു നമ്പർ നമുക്ക് ഇങ്ങനെ തന്നെ പറ്റും. അങ്ങനെ നോക്കുമ്പോൾ തന്നെ ഒരു 64-ൻ്റെ അടുത്ത് നമുക്ക് പറ്റും. ഒരു 64 കുടുംബങ്ങളെ നമുക്ക് ഇങ്ങനെ താമസിപ്പിക്കാനാകുമെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത.
ഇത് കഴിഞ്ഞാൽ ഞങ്ങൾ ഒരു മീറ്റിംഗ് ഇവിടെ ഇരിക്കുന്നുണ്ട്. വിവിധ വകുപ്പുകളുടെ ഹെഡുകളും ഒക്കെ ആയിട്ടുള്ള മീറ്റിംഗ്, വളരെ ആഴത്തിലുള്ളൊരു പരിശോധന നടത്തും. ആ മീറ്റിങ്ങിലൂടെ ഞങ്ങൾ നാളെ മന്ത്രിസഭാ യോഗമുണ്ട്. മന്ത്രിസഭാ യോഗത്തിൽ ഒരു റിപ്പോർട്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ നാലുപേരും ചർച്ച ചെയ്ത്, ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രി ഇവിടെ പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്, അതുൾപ്പെടെ വെച്ചുകൊണ്ടൊരു റിപ്പോർട്ട് തയ്യാറാക്കി മന്ത്രിസഭാ യോഗത്തിലൊരു പ്രധാന അജണ്ടയായി തന്നെ നാളെ ഓൺലൈനായിട്ടാണ് മന്ത്രിസഭാ യോഗം. ഈ പ്രത്യേക സാഹചര്യത്തിൽ ഞങ്ങളെല്ലാവരും ഇവിടെ ഉള്ളത് കൊണ്ട് തന്നെ ഓൺലൈനായിട്ടാണ് മന്ത്രിസഭാ യോഗം. അപ്പം ഞങ്ങൾ ഇവിടെ നിങ്ങളുൾപ്പെടെ എല്ലാ മേഖലകളിലുള്ളവർ പറഞ്ഞ കാര്യങ്ങൾ ഉൾപ്പെടെ വെച്ചുകൊണ്ട് ഇന്ന് ഇതിന് ശേഷം നടക്കുന്ന യോഗത്തിലെ ഓരോരുത്തരുടെയും എക്സ്പീരിയൻസ് കൂടി വെച്ചുകൊണ്ട് റിപ്പോർട്ട് തയ്യാറാക്കി. ആ റിപ്പോർട്ട് നാളത്തെ മന്ത്രിസഭാ യോഗത്തിൽ ചർച്ച ചെയ്യും. ഇവിടെ റവന്യൂ മന്ത്രി പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്, ആ കാര്യങ്ങൾ ഉൾപ്പെടെ വെച്ചുകൊണ്ട് ചർച്ച ചെയ്യും.